ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. നശിച്ചുപോയ ചെറുതുരുത്തി ഇരട്ടക്കുളം മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് നാടിന് മാതൃകയാകുന്നു. ഇനിയിവിടെ ബോട്ടിങ്ങും നടപ്പാതയും മത്സ്യകൃഷിയും ഒരുങ്ങുന്നു. കാട്ടുപൊന്തകളും മാലിന്യങ്ങളും നിക്ഷേപിച്ച് നശിച്ചുപോയ ചെറുതുരുത്തി ഇരട്ടക്കുളം നവീകരിച്ച് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മാതൃകയായി. ഇനി മുതൽ വൈകുന്നേരങ്ങളിൽ ഉല്ലസിക്കാനും ബോട്ട് സർവീസ് ആരംഭിക്കാനും കുളത്തിനു ചുറ്റും നടക്കാനും ഇവിടെ സൗകര്യമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കുളത്തിന് ചുറ്റുമുള്ള റോഡ് പണിക്കായി അഞ്ച് ലക്ഷം രൂപയുമടക്കം ആകെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് കുളം നവീകരിച്ചത്. നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനവും ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയുടെ ഭാഗമായി മത്സ്യങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും you are Pradeep M L A നിർവഹിച്ചു.
ഒന്നോ നടത്താൻ വേണ്ടിയിട്ടല്ല നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇവിടെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന പണം, ഇതുകൂടാതെ ഗ്രാമപഞ്ചായത്തിന്റെ സമ്മർദ്ദം കൊണ്ട് മറ്റ് ജനപ്രതിനിധികൾ തരുന്ന പണം, ഇതെല്ലാം ഗ്രാമത്തിന്റെ ഓരോ നീക്കങ്ങളും അറിഞ്ഞ് എവിടെ റോഡ് വേണം, എവിടെ തോട് വേണം, എവിടെ കുളം വേണം, എവിടെ കർഷകർക്ക് ആവശ്യമായ എന്ത് സൗകര്യം ചെയ്യണം, അങ്ങനെല്ലാം ചെയ്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നൂറ് ശതമാനം ഗ്രാമപഞ്ചായത്ത് എല്ലാം ചെയ്തു എന്ന അർത്ഥത്തിലല്ല, ആർക്കും അങ്ങനെ പറയാൻ കഴിയില്ല. ഇനിയും ചെയ്യാനുണ്ട്. ആ ചെയ്യുന്നതിൽ കിട്ടിയ പണം വെച്ച് ഞങ്ങൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി വരും കൊല്ലങ്ങളിൽ നമുക്കിനി ചെയ്യേണ്ടതുണ്ട്. ഇനി പുതിയ മുഖങ്ങൾ ഇവിടെ വരുമ്പോൾ, ഗ്രാമപഞ്ചായത്തിനകത്ത് കയറി വരുമ്പോൾ അവരെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഒന്ന് തരണം എന്നാണ് കഴിഞ്ഞ ദിവസം ചോദിച്ചത്. അതിൽ കുറേ പേർ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഈ ഒരു കൂട്ടായ്മയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കക്ഷിയും അല്ലെങ്കിൽ ജാതി മതം രാഷ്ട്രീയം നോക്കാതെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് എല്ലാവർക്കും ഒരേപോലെ വികസനം കിട്ടാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? ഇതാണ് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. ആ കാര്യത്തിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ജാതി മത വ്യത്യാസമില്ലാതെ പരമാവധി അവരുടെ വാർഡുകളിൽ വികസനം എത്തിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയർ എം ഷീല റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുചിത്ര, നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish, P A Yusuf, M Bindu തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. മത്സ്യകൃഷി പ്രൊമോട്ടർ ഡോക്ടർ കെ എം അബ്ദുൾ സലാം പങ്കെടുത്തു. വാർഡംഗം ബി എം റഷീദ് സ്വാഗതവും എം എസ് രോഹിണി നന്ദിയും പറഞ്ഞു. C C V news, Cheruthuruthy.